ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശുദ്ധ സുവിശേഷ ദൗത്യം ധ്യാനിക്കാം. നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ സുവിശേഷ ദൗത്യവാഹകരാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലെ സുവിശേഷ പ്രഘോഷണ ഉത്തരവാദിത്വം ഏറെ ഗൗരവകരമായ ഒന്നാണ്. അതപ്രകാരം കാണുവാനുള്ള ഒരു ക്ഷണമാണ് ഇന്നത്തെ സുവിശേഷം. ലൂക്കാ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടുന്നു. അവിടെ നാം കാണുന്നത് ഇപ്രകാരമാണ്. യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? അവർ ആരെപ്പോലെയാണ്? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വിലാപഗാനം ആലപിച്ചു എങ്കിലും നിങ്ങൾ കരഞ്ഞില്ല എന്ന് ചന്തസ്ഥലത്ത് പറയുന്ന കുട്ടികൾക്ക് സമാനമാണ്. യോഹന്നാൻ അപ്പം ഭക്ഷിക്കാത്തവനും വീഞ്ഞു കുടിക്കാത്തവനുമായി വന്നു, പിശാച് ബാധയുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു. മനുഷ്യപുത്രൻ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു. അപ്പോൾ ഇതാ ഭോജനപ്രിയനും മദ്യപാനിയും ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനുമായ മനുഷ്യനെന്ന് പറയുന്നു. നോക്കൂ, വിധി കൽപ്പിക്കാൻ നാം ആരാണ്? നമ്മുടെ വിധികളൊന്നും സത്യമല്ലെന്നും നാം യഥാർത്ഥത്തിൽ ദൈവിക നീതി മനസ്സിലാക്കി ജീവിക്കണമെന്നും ഓർപ്പെടുത്തുകയാണ്. ശിശുസഹജമായ വിശ്വാസം ബലമുള്ളതാണ്, നന്മയാണ്. എന്നാൽ പ്രായപൂർത്തിയായ നമ്മൾ ശിശുക്കളെ പോലെ പെരുമാറേണ്ടവരല്ല. വിശ്വാസ ജീവിതത്തിലും നമ്മൾ കൂടുതൽ ശക്തരാകണം, ധീരസാക്ഷികളാകണം. സത്യത്തിന്, നീതിക്ക്, ധർമ്മത്തിന്, ന്യായത്തിന് സാക്ഷികളാകേണ്ടതുണ്ട്. നമ്മുടെ വിധികൾ തികച്ചും നീതിയുക്തമാകണം. അപ്രകാരമാകാതെ പോകുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ വിമർശനങ്ങൾക്ക് നമ്മൾ വിധേയരാകേണ്ടി വരിക. നമ്മൾ ചന്തസ്ഥലത്ത് നിൽക്കുന്ന കുട്ടികൾക്ക് സമാനമാകേണ്ടവരല്ല, മറിച്ച് അഭിമാനബോധത്തിൻ്റെ വിശുദ്ധ സുവിശേഷ പ്രഘോഷകരാകേണ്ടവരാണ്. നാം സത്യമറിയുകയും ആ സത്യം ധീരതയോടെ പ്രഘോഷിക്കുവാനും സാക്ഷി നൽകുവാനും കടപ്പെട്ടവരാണ്. ജ്ഞാനം തൻ്റെ സകല സന്താനങ്ങളാലും സ്വീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ തിരുവചന ഭാഗം അവസാനിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ ആഴമേറിയ ഫലങ്ങളിലേക്ക് നമ്മൾ നോക്കുവാനുള്ള നമ്മുടെ ധർമ്മത്തെ ഓർപ്പെടുത്തുന്നു. നമ്മുടെ ജീവിതം ആത്മീയത നിറഞ്ഞതും അനുകമ്പയാലും സ്നേഹത്താലും നയിക്കപ്പെടുന്നതും മാനസാന്തരത്തിൻ്റെ ഫലം ഉളവാകുന്നതുമാകണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ സാക്ഷികളായി തീരുക. സുവിശേഷം നമ്മെ ക്ഷണിക്കുന്നത് ഈ ഒരു ദൗത്യത്തിലേക്കാണ്.
സുവിശേഷത്തെ കുറച്ചുകൂടി ഗൗരവമായി കാണാനും തീക്ഷ്ണ നിറഞ്ഞ സ്നേഹത്തോടെ അത് പ്രഘോഷിക്കുവാനും സാക്ഷ്യം നൽകുവാനും യേശു ക്ഷണിക്കുമ്പോൾ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ശിശുസഹജമായ വിശുദ്ധിയോടെ തീക്ഷ്ണം നിറഞ്ഞ സ്നേഹത്തോടെ തിരുവചന സാക്ഷികളാകുവാൻ കൃപയും അനുഗ്രഹവും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.